നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. arjunനെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഇന്ന് ഏറെ നിർണായകമായ ഒരു ദിവസമാണ്. ഇന്ന് 10-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇത്രയും ദിവസത്തിനിടയിലെ തെരച്ചിൽ ഒടുവിൽ കഴിഞ്ഞ ദിവസമാണ് arjunന്റെ ലോറി നദിക്കടിയിൽ നിന്ന് കണ്ടെത്തിയത്. എന്നാൽ അവിടേക്ക് എത്താനുള്ള ഒരുപാട് മണ്ണാണ് അതിന് മുകളിൽ അടിഞ്ഞു കിടക്കുന്നത്. മാത്രവുമല്ല നദിയുടെ ഒഴുക്കും വളരെ വേഗത്തിലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് എത്താനുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോട് രാത്രിയോടുകൂടി തന്നെ തെരച്ചിൽ നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ വീണ്ടും തെരച്ചിലെല്ലാം തന്നെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വാഹനം കരക്കെത്തിക്കാനുള്ള കൂടുതൽ കൂടുതൽ ഉപകരണങ്ങളെല്ലാം തന്നെ ആർമിയുടെയും അതുപോലെ തന്നെ നേവിയുടെയും എല്ലാ നേതൃത്വത്തിൽ അവിടെ എത്തിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് ഏറെ നിർണായകമായ ഒരു ദിവസമാണ്. ഇത്രയും കാലം arjunന്റെ ലോറി എവിടെ എന്നുള്ളൊരു ചോദ്യത്തിന് പകുതി ഉത്തരം ഇന്നലോടുകൂടി ആയിട്ടുണ്ടായിരുന്നു. ഇനി എത്രയും പെട്ടെന്ന് arjunനെ കണ്ടെത്താനും ലോറി കരക്കെത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ മലയാളികളും ഒരുപോലെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. പക്ഷേ അതേസമയം കേരളത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ മലയാളി മാധ്യമങ്ങളെല്ലാം തന്നെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയം നല്ല രീതിയിൽ തന്നെയാണ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തോട് അടുക്കും തോറും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ചില തെറ്റിദ്ധാരണകൾ കൊണ്ടും പല വിമർശനങ്ങളും പല സൈഡിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇതിൽ ഷിരൂരിൽ ഈ ഒരു arjun അപകടത്തിൽപ്പെട്ട സമയത്ത് തന്നെ arjunനെ കണ്ടെത്താൻ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ ആളായിരുന്നു രഞ്ജിത്ത് ഇസ്രായേൽ. മണ്ണിടിഞ്ഞ ഭാഗത്തെ തെരച്ചിലിന് ആദ്യം മുതലേ രഞ്ജിത്ത് ഉണ്ടായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഇടപെടലാണ് arjunന്റെ രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചതെന്നാണ് സൈബർ ഇടങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ചില വിമർശനങ്ങൾ. ലോറി മണ്ണിനടിയിൽ തന്നെയുണ്ട്, എനിക്കൊരു സഹകരണവും കിട്ടുന്നില്ല, ഞാൻ പറഞ്ഞു ഒന്നും വിട്ടുതരുന്നില്ല എന്ന് രഞ്ജിത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മാത്രമല്ല റഡാർ സംവിധാനത്തെ കുറിച്ചും രഞ്ജിത്ത് സംസാരിച്ചിരുന്നു. ഇതൊരു അമ്പലപ്പറമ്പിൽ കിട്ടുന്ന റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ തെരച്ചിൽ നടത്തുന്നത്, അല്ലാതെ യാതൊരു വിധത്തിലുള്ള തിരച്ചിൽ സംവിധാനങ്ങളൊന്നും തന്നെ അവിടെ നടക്കുന്നില്ല എന്നൊക്കെ രഞ്ജിത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഏതായാലും ഞാൻ പരമാവധി ക്ഷമിച്ചു നിൽക്കുകയാണെന്നും രഞ്ജിത്ത് പറഞ്ഞിരുന്നു. കാരണം അവിടെ ചെന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ചെറിയൊരു കയ്യേറ്റ ശ്രമമൊക്കെ അവിടെ നടന്നിരുന്നു. പിന്നീട് അത് ഒത്തുതീർപ്പ് ആക്കുകയാണ് ഉണ്ടായത്. ഏതായാലും വണ്ടി കരയിലാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ഞാനെന്നും രഞ്ജിത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് arjunന്റെ വണ്ടി നദിയിലാണ് ഉള്ളതെന്ന് കണ്ടെത്തിയത്. അതിനുശേഷമാണ് രഞ്ജിത്തിനെതിരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ നേരത്ത് തോന്നുന്നത് അയാൾ പറയുന്നു. അയാൾ സംസാരിക്കുന്നത് മലയാളമായതിനാൽ അയാൾക്ക് ഇഷ്ടം പോലെ സ്പേസ് മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. പക്ഷെ ഏതൊരു നാടിനും അതിൻ്റെതായ സിസ്റ്റം ഉണ്ടെന്നും അതല്ലാതെ നിങ്ങളുടെ സങ്കല്പത്തിലെ പോലെ കാര്യങ്ങൾ നടക്കണമെന്ന് ശഠിക്കരുത് എന്നാണ് സൈബർ ഇടം പറയുന്നത്. ആവേശവും ഷോ ഓഫ് പാടില്ലെന്നും അതാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റെന്നും സോഷ്യൽ മീഡിയയിൽ വിമർശനം രഞ്ജിത്തിനെതിരെ ഉയരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള SREEJITH PANICKARും വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ടാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ആ പോസ്റ്റിലെ വരികൾ ഇപ്രകാരമാണ്: ഇസ്രായേലിലെ അമ്പലപ്പറമ്പിൽ കിട്ടുന്ന റഡാർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടോയ് റഡാറിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഈ ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം മറ്റൊരു പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. കരയിലെ മണ്ണിനടിയിൽ തന്നെയാണ് ലോറിയെന്നും അത് കുഴിച്ചെടുക്കാൻ ഞാൻ ചോദിച്ച ഉപകരണങ്ങൾ എനിക്ക് തന്നില്ലെന്നും മാക്സിമം ക്ഷമിച്ചാണ് നിൽക്കുന്നതെന്നും ആണയിട്ട് പറഞ്ഞ ഇസ്രായേൽ പലസ്തീൻ ടീമുകളൊക്കെ പിരിഞ്ഞു പോയോ എന്നാണ് ഈ ഒരു പോസ്റ്റ്. ഏതായാലും അതിലൊരു ഇസ്രായേൽ പലസ്തീൻ പതാകയും വെച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും രഞ്ജിത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ശ്രീജിത്ത് പണിക്കറും ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ നിരവധി ആളുകൾ അതിന് താഴെ പോസ്റ്റിന് താഴെ കമന്റുകൾ പറയുന്നുണ്ട്, നമ്മൾക്ക് ഇവിടെ ഇരുന്ന് ഫോണിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനും മറ്റല്ലേ സാധിക്കുള്ളൂ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ നമ്മൾ പോകേണ്ടതല്ലേ, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് നമ്മൾ മുൻകൈ എടുക്കേണ്ടതല്ലേ തുടങ്ങിയിട്ടുള്ള രീതിയിൽ ഒരാൾ പോസ്റ്റ് ഇടുമ്പോൾ അതിന് താഴെ SREEJITH PANICKAR മറുപടി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: നമ്മളല്ല അവിടെ രക്ഷാപ്രവർത്തനത്തിന് പോകേണ്ടത് എന്നതാണ് ശരിയായ തിരിച്ചറിവ്. ഇത് വിദഗ്ധർ ചെയ്യേണ്ട കാര്യമാണ്. അവിടെ ചെന്ന വിദഗ്ധരല്ലാത്തവർ കാര്യങ്ങൾ വളച്ചൊടിക്കാനാണ് ശ്രമിച്ചത് എന്നത് കണ്ടില്ലേ എന്നാണ് ഇതിന് കമന്റായി SREEJITH PANICKAR ചോദിക്കുന്നത്. ഏതായാലും ഇപ്പോൾ രഞ്ജിത്ത് ഇസ്രായേലിനെതിരെ വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ സൈബർ ഇടങ്ങളിൽ ചില ഭാഗത്തു നിന്ന് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം മലയാളി മാധ്യമ പ്രവർത്തകൻ മര്യാദ പാലിച്ചില്ലെന്ന വിമർശനവും വരുന്നുണ്ട്. അതിനാൽ തന്നെ കർണാടക പോലീസ് മാധ്യമ സംഘത്തെയും പുറത്താക്കുകയായിരുന്നു തുടക്കം തന്നെ. ചിട്ടയും അനുസരണയും ഇല്ലാതെ മരണ കേരളത്തിൽ മരണ വീട്ടിൽ എന്ന പോലെ വാർത്താ ആഘോഷം നടത്തുകയായിരുന്നു ചില ആളുകളെന്നും മലയാള മാധ്യമ പ്രവർത്തകർ തന്നെ ആക്ഷേപം ഉയരുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറായിട്ടുള്ള അരുൺകുമാറിനെതിരെയും തുടക്കത്തിൽ വിമർശനം ഉയർന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും കേരള മോഡൽ രക്ഷാപ്രവർത്തനം ഡോഗ് ഷോ ഇപ്പോൾ റിപ്പോർട്ടറായ അരുൺകുമാറിനെതിരെയും രൂക്ഷ വിമർശനമാണ് ഇത്തരത്തിൽ കമന്റുകളുടെ രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഉയരുന്നത്. അതുപോലെ തന്നെ ശ്രീജിത്ത് പണിക്കരും അരുൺകുമാറിനെ വലിയ രീതിയിൽ കളിയാക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പുറകോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ഒരു തല മൊട്ടയടിച്ച ഒരു മാധ്യമ പ്രവർത്തകന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് മൊട്ടയെ കുത്തിത്തിരിപ്പ് ചേട്ടൻ എന്നാണ് SREEJITH PANICKAR വിശേഷിപ്പിക്കുന്നത് പോലെയാണ് ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇത്തരക്കാരുടെ അമിത ആവശ്യവും ദുരന്ത സ്ഥലത്തെ ആഘോഷവും മലയാള മാധ്യമങ്ങൾക്ക് ഗ്രൗണ്ട് റിപ്പോർട്ടിങ്ങിന് തടസ്സമുണ്ടാക്കിയെന്നും നാണക്കേടായെന്നും പറയുന്നു. മറ്റ് സംസ്ഥാനത്ത് ചെന്ന് അച്ചടക്കമില്ലാതെ പെരുമാറിയെന്നും ആക്ഷേപം വരുന്നുണ്ട്. ആ ഒരു SREEJITH PANICKAR പങ്കുവച്ചിട്ടുള്ള പോസ്റ്റ് പ്രകാരമാണ്: കർണാടക പോലീസിന്റെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾക്ക് കിട്ടുന്ന ഏത് വിവരവും ഞങ്ങളുടെ കുത്തിത്തിരിപ്പ് ചേട്ടന് കൈമാറിയതിനു ശേഷം മാത്രമേ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കാൻ പാടുള്ളൂ. ചേട്ടന്റെ അനുമതി വാങ്ങിയതിനു ശേഷമേ കലക്ടർ, SP അടക്കമുള്ളവർ എത്താവൂ. ചേട്ടനോട് പറയുന്ന സമയം നിങ്ങൾ പാലിക്കുകയും വേണം. അല്ലെങ്കിൽ അദ്ദേഹം മസാലദോശ കഴിച്ച് ഭരണഘടനയെ രണ്ടടി പിന്നോട്ട് നടത്തിക്കും. ജാഗ്രത എന്നാണ് പോസ്റ്റ്. ഏതായാലും ഇപ്പോൾ അതും വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. ഏതായാലും അവിടെ arjun വേണ്ടിയുള്ള കാത്തിരിപ്പ് അല്ലെങ്കിൽ arjunന്റെ രക്ഷാപ്രവർത്തനത്തിന് നല്ല രീതിയിൽ തന്നെ എല്ലാവരും ഒന്നിച്ച് അവിടെ സംഘടിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ മാക്സിമം എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ സൈബർ ഇടങ്ങളിൽ ചിലർ നടത്തിയിട്ടുള്ള കാര്യങ്ങളിൽ വിമർശനങ്ങൾ ഉയരുന്നത്. ഏതായാലും കർണാടകയിലെ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി arjunന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനവും മലയാള മാധ്യമങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ സെൻസേഷണലൈസ് ചെയ്തിരുന്നതാണ്. ആമയിഴഞ്ചാൻ തോട്ടിലെ രക്ഷാപ്രവർത്തനം വലിയ തോതിൽ കവർ ചെയ്ത മാധ്യമങ്ങൾ അതിന് പിന്നാലെയാണ് arjun അടക്കമുള്ളവർ അപകടത്തിൽപ്പെട്ടവ വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയവും കൈകാര്യം ചെയ്തത്. ഏതായാലും പലപ്പോഴും പരിധിവിട്ട രീതിയിലായിരുന്നു മാധ്യമ പ്രവർത്തനമെന്ന വിമർശനവും കമന്റുകളിലൂടെയും മറ്റും ഉയരുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിന്റെ ദിശ വഴിതെറ്റിച്ചുവെന്ന വിമർശനവും ശക്തമായിരുന്നു. ഇതോടെ മാധ്യമങ്ങൾക്കെതിരെയും വിമർശനവുമായി ഒരു വിഭാഗം ആളുകൾ രംഗത്തുണ്ട്. എന്നാൽ ഇക്കൂട്ടർ മാധ്യമങ്ങളെ വിമർശിക്കാൻ വേണ്ടി arjunന്റെ കുടുംബത്തെയും കരുവാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ് നിലവിൽ. എങ്ങനെയെങ്കിലും മകനെ കിട്ടാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കുടുംബത്തിന്റെ വാക്കുകൾ ഇപ്പോൾ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് പ്രചരണങ്ങൾ നടന്നത്. അമ്മയെ കൊണ്ട് ഒരു മാധ്യമ പ്രവർത്തക പട്ടാളത്തിനെതിരെ പറയിപ്പിച്ചു എന്ന വിധത്തിലാണ് സൈബറിടത്തിൽ ഇപ്പോൾ പ്രചാരണം നടക്കുന്നത്. ഈ പ്രചാരണത്തിൽ arjunന്റെ കുടുംബം അതീവ ദുഃഖിതരാണ്. വാർത്താ സമ്മേളനത്തിടെ arjunന്റെ അമ്മ ഷീല പറഞ്ഞ വാക്കുകളാണ് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ചിലർ സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണം നടത്തിയത്. ഇതിനെതിരെ സഹികെട്ട് arjunന്റെ കുടുംബം, അവർക്ക് നമുക്കറിയാം അവരൊരു മകനെ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഭർത്താവിന് വേണ്ടി ആ ഒരു കുഞ്ഞവന്റെ അച്ഛന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. അതിനിടയിലാണ് ചില ആളുകളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള മോശം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വരുന്നത്. ഏതായാലും കുടുംബം ഇപ്പോൾ ഈ ഒരു വേദനയിലും അവർ സൈബർ സെല്ലിന് പരാതി നൽകിയിരിക്കുകയാണ്. വാർത്താ സമ്മേളനത്തിൽ നടത്തിയ പരാമർശങ്ങൾ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നുവെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. കൂടാതെ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായ ദുഷ്പ്രചാരണം നടക്കുന്നതായി അമ്മയുടെ സഹോദരിയുടെ ശബ്ദം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതായി പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാധ്യമപ്രവർത്തക എന്ന വിധത്തിൽ ചൂണ്ടിക്കാട്ടിയത് അമ്മയുടെ സഹോദരിയാണെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. പോലീസ് ഉദ്യോഗസ്ഥയാണ് ഇവർ. arjun വീഴാൻ സാധ്യതയുള്ള വലിയ കുഴി മണ്ണിട്ട് മൂടുകയാണ് ഉണ്ടായതെന്നും ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷയില്ലെന്നുമാണ് കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ അമ്മ ഷീല പറഞ്ഞത്. സൈന്യം എത്തിയപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, എന്നാൽ ആ പ്രതീക്ഷ ഇല്ലാതായെന്നും കേന്ദ്രത്തിന്റെ സഹായം കിട്ടിയില്ലെന്നും ഷീല പറഞ്ഞിരുന്നു. സൈബർ ആക്രമണത്തിന് പിന്നാലെ മാധ്യമപ്രവർത്തകരെ കാണുന്നതിൽ നിന്ന് arjunന്റെ കുടുംബം വിട്ടുനിൽക്കുകയാണ്. arjunന്റെ അമ്മയുടെ അച്ഛൻ പട്ടാളക്കാരനാണ്. അന്ന് തെരച്ചിൽ സംബന്ധിച്ച് കുടുംബം ചില വിഷമങ്ങളും ആശങ്കകളും പറഞ്ഞിരുന്നു. arjunന്റെ അമ്മയുടെ സഹോദരിയുടെ ശബ്ദം എഡിറ്റ് ചെയ്ത് വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നു എന്നാണ് കുടുംബത്തിന്റെ പരാതി. ഏതായാലും ഈ ഒരു കേരളത്തിൽ ഈ ഒരു സംഭവം വളരെ ഇത്രയും നമ്മൾ വളരെ ദുഃഖകരമായ ഒരു നിമിഷത്തിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ഇത്തരത്തിൽ ചില ആളുകൾ ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. അതേസമയം arjunന് വേണ്ടിയുള്ള തിരച്ചിൽ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറെ നിർണായകമായ ദിവസമാണ്. ഇന്ന് arjunന്റെ ലോറി നദിക്കടിയിൽ നിന്ന് കരയിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും, അതുപോലെ തന്നെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് മുൻകൈ എടുക്കുന്ന എല്ലാവരും.